Hi, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സർപ്രൈസ് വീഡിയോ ആയിട്ടാണ്. ഇന്ന് ഇക്കാടെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു സർപ്രൈസ് ആയിട്ട് ഒരു സെലിബ്രേഷൻ സെറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടു. ഇക്ക ഇപ്പോൾ പുറത്തോട്ട് പോയേക്കാണ്. ആ സമയം കൊണ്ട് നമ്മൾ അകമൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. വലിയ ഡെക്കറേഷനൊന്നുമില്ല, കുറച്ച് ബലൂൺസും ഹാപ്പി ബർത്ത്ഡേ പിന്നെ കേക്ക്. ഇപ്പോൾ കേക്കൊക്കെ നമുക്കൊരു ആൾ കൊണ്ട് തന്നായിരുന്നു, ഇൻസ്റ്റാഗ്രാമിലൊരു പേജിൽ നിന്ന് തന്നു. അപ്പോൾ അത് പുള്ളിക്കാരൻ അറിയാതെ ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം നമ്മൾ ശ്രീലക്ഷ്മി അനന്തുവിനെയും ഇമക്കുട്ടിയെയും വിളിച്ചു, അവരിവിടെ ഉണ്ട്. അപ്പോൾ അനന്തു ഇക്കായും കൂട്ടി പുറത്തേക്ക് പോയ സമയം കൊണ്ട് ഞങ്ങളിവിടെ എന്താണ് കേക്കിൻ്റെ ഡെക്കറേഷനൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ശ്രീലക്ഷ്മി ഇതാ പോപ്പറുമായിട്ടൊക്കെ നിൽക്കുകയാണ്. എപ്പോൾ പുള്ളിക്കാരൻ വന്ന് കയറുന്നോ അപ്പോൾ പൊട്ടിക്കാൻ കണക്കാക്കി നിൽക്കുകയാണ്. അപ്പോൾ ശ്രീലക്ഷ്മി തന്നെയാണ് ഇതാ ഇതൊക്കെ സെറ്റ് ചെയ്തു. ഹാപ്പി ഒരു ഹാപ്പി ബർത്ത്ഡേ നമ്മളെ ബലൂണ് കയ്യിലുള്ള ബലൂണൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് അവരെന്നെ വാങ്ങിച്ചോണ്ട് വന്ന്. ഇതോ ഇതോ കണ്ട ഒരാൾ കണ്ടാ നിൽക്കുന്നേ. ഇതാണ് ഇമ്മക്കുട്ടി, അനന്തുവിന്റെയും ശ്രീലക്ഷ്മിയുടെയും മകൾ. ഓ കണ്ട പിണക്കമാണ്, ഫോൺ ഓഫ് ആയതിന്റെ പിണക്കമാണെന്നാണ് തോന്നണത് കേട്ടോ. കളിക്കുവാണ് അവള്. അപ്പൊ നമ്മള് കേക്ക് ഒന്ന് കാണിച്ചു തരാം. കുഞ്ഞു കേക്കാണ് കേട്ടോ, വലിയ ഇതൊന്നുമില്ല, ജസ്റ്റ് കാണിച്ചു തരാം. ഫ്രിഡ്ജ് നിറയെ സാധനങ്ങളാണ്. ഇതാ കണ്ടോ നമ്മുടെ കേക്ക് ഇരിപ്പുണ്ട്. കൊല്ലത്തുനിന്ന് വന്ന കേക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കുവാണ്, പുള്ളിക്കാരൻ ഇതുവരെ തുറന്നില്ല. നമുക്കപ്പൊ ഇനി വെയിറ്റ് ചെയ്യാം, അവർ വന്ന ഉടനെ നമ്മൾ പൊട്ടിക്കുന്നതാണ്. പൊട്ടിച്ച് നമ്മളെ കേക്ക് മുറിക്കും. അപ്പൊ ആ വീഡിയോ നിങ്ങൾക്ക് കാണാം.
പുള്ളിക്കാരെ സർപ്രൈസ് ആവുന്ന പോർഷൻ ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാനും ശ്രീലക്ഷ്മി മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൂടെ നമ്മൾ പോപ്പറും പണിയൊന്നും പോപ്പറും പൊട്ടിയില്ല. അങ്ങനെ അനന്ത് മാക്സിമം ശ്രമിച്ചു, അനന്ത് ശ്രമിച്ചിട്ട് നടന്നില്ല. അങ്ങനെ ഞങ്ങൾ പോപ്പറൊക്കെ മാറ്റി വെച്ച സമയത്ത് പോപ്പർ പൊട്ടി. അതിൻ്റെ വിഷ്വൽസ് ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ, പോപ്പർ പൊട്ടുന്ന.
To you. Happy birthday to you. Happy birthday, Nabi.
Happy birthday.
പേര് ചേരൂല.
Ball വേണോ? ബോളൊക്കെ പ്ലാസ്റ്റിക്കാണോ? എടുത്തോ എടുത്തോ.
Happy birthday.
Okay Sreelakshmi.
അതിനിടയിൽ നമ്മുടെ ഇമ്മക്കുട്ടിക്ക് കേക്കിലിരിക്കുന്ന ആ ബോളും പൂവും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചത് കഴിക്കാനുള്ളതായിരിക്കും എന്ന് പറഞ്ഞിട്ട് എടുത്തു കൊടുത്തു. പക്ഷെ പിന്നീടാണ് ഒരു സംശയം തോന്നി, അത് പ്ലാസ്റ്റിക് ആണോ എന്ന്. അങ്ങനെ ശ്രീലക്ഷ്മി അത് വാങ്ങിച്ചിട്ട് ശ്രീലക്ഷ്മി കഴിച്ചു നോക്കുവാണ്.
ആദ്യമായിട്ട് എനിക്ക് സർപ്രൈസ് ബർത്ത്ഡേ ഫീൽ ചെയ്തു കേട്ടോ. ആ മുമ്പ് തന്നെ അതേപോലെ സർപ്രൈസ് ഒക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷെ അന്നൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
ഫീൽ ഞാൻ സർപ്രൈസ് ചെയ്തിട്ടില്ല, ഞാൻ ആദ്യമായിട്ടല്ലേ.
അല്ല, എവളാദ്യമായിട്ടാണ് സർപ്രൈസ് ചെയ്യണം. വേറെ ഒക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ സർപ്രൈസ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് മനസ്സിലായി മുമ്പേ. പക്ഷെ ഇന്ന് സർപ്രൈസ് ആക്കി അവരെനിക്ക് ഒരു കേക്കും കേക്ക് വിത്ത് ഇത് ഇതൊക്കെ പ്ലാസ്റ്റിക് കേട്ടാ, ഞാനിത് കഴിക്കാൻ പോയി, ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ് ഫുള്ള്. ഗിഫ്റ്റൊക്കെ
ഞാനിപ്പോൾ ഒരു കുഞ്ഞി ഗിഫ്റ്റ് അവർ ഈ നമ്മളെ കേക്ക് തന്ന ആ ഒരു ടീം തന്നെ ഒരു കുഞ്ഞി ഗിഫ്റ്റ് അവരുടെ ഭാഗമായിട്ട് തന്നിട്ടുണ്ട്. എനിക്കറിയില്ല എന്താണെന്ന്, നമുക്ക് കൊടുത്ത ടിക്കായ കൊണ്ട് തന്നെ പൊട്ടിച്ചു നോക്കാം. Happy birthday to you.
thank you.
പൊട്ടിച്ചു നോക്കൂ. ഇതാരാണെന്ന് മനസ്സിലായ? ഇതാണ് നമ്മുടെ കുഞ്ഞി നബീൻ. അത് കേൾക്കണ്ട, നമ്മളെ ഇക്രു, ഇക്രൂസ്, ഇക്രു. ഇത് കാണാൻ ഇഷ്ടപ്പെട്ടാ? ഓക്കെ, എന്നും സൂക്ഷിച്ചു വെക്കാൻ ഒരു ഓർമ്മ.
സൂപ്പർ. എന്ത് ഗിഫ്റ്റിനെ കാട്ടി ഇത് കിട്ടില്ല.
ഇപ്പൊ എന്റെ കേക്ക് സർപ്രൈസ് ഒന്നും ഇതില്ലല്ലോ.
അല്ല, അങ്ങനെ ബാക്കി കാര്യമായിട്ട് വേറെ എന്ത് തന്നാലും ഇത് ഉത്തരം വരില്ല.
Thank you.
കാര്യമായിട്ട് നമുക്ക് കഴിക്കാം.
ഇന്നലെ ഞാൻ ഫോട്ടോ ചോദിച്ചപ്പോഴും നിങ്ങൾക്കൊന്നും തോന്നിയില്ല. ഞാൻ സ്ഥിരം ചോദിക്കാറുണ്ട്, ഓരോരുത്തർ ചോദിക്കും, ഞാൻ ഓരോ ഫോട്ടോ.
നമ്മള് സാധാരണ ബർത്ത്ഡേക്ക് എല്ലാ അവസരം കഴിഞ്ഞ പോവല്ലേ ചെയ്യുന്നത്. അതൊന്നുമില്ലല്ലോ പരിപാടി.
ഹാപ്പി.
ഹാപ്പി
അപ്പോ സന്തോഷമായെന്ന് ഞാൻ കരുതുന്നു, സർപ്രൈസ് ആയെന്ന് ഞാൻ വിചാരിക്കും. സർപ്രൈസ് ആയെന്നൊക്കെയാണ് പറയുന്നത്.
സർപ്രൈസ് സർപ്രൈസ് സർപ്രൈസ്.
ഓക്കെ, അപ്പൊ നമ്മുടെ ഫുഡ് ഉണ്ട് കേട്ടോ. ഇനി എന്തൊക്കെയാണ് ഫുഡ്?
ഉണ്ട് ഫുഡ് കുറച്ചേ വാങ്ങിച്ചുള്ളൂ, കാരണം ഞാൻ കുറേ കൂടെ വാങ്ങിയത്.
നമ്മളെല്ലാവരും കൂടെ കഴിക്കുന്ന വീഡിയോയും കൂടെ എടുത്തിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ കുഞ്ഞി ഫുഡ് കഴിപ്പ്, നമ്മുടെ കുഞ്ഞി.